വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, അള്ളാഹുവിന് സമർപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ? അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കീഴ്പ്പെടുക എന്നുള്ളതിൻ്റെ മറ്റൊരാശയം. അള്ളാഹുവിന് സമർപ്പിക്കുക, അള്ളാഹുവിന് കീഴ്പ്പെടുക. വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്, അള്ളാഹുവിന് തൻ്റെ മുഖം സമർപ്പിച്ചതിനേക്കാൾ ഏറ്റവും നല്ല ദീനുള്ളവൻ, ദീനീ നിഷ്ഠയുള്ളവൻ ആരുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ഓഹോ മുഹ്സിൻ, അവൻ മുഹ്സിനായിക്കൊണ്ട്. മുഹ്സിനായിക്കൊണ്ട് എന്നാണ് എന്താ? അള്ളാഹുവിനെ നേരിട്ട് അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അള്ളാഹു തന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടിയുള്ള ജീവിതമാണ്. എന്നിട്ട് അള്ളാഹുവിന് സർവാത്മന കീഴ്പ്പെട്ടുകൊണ്ടുള്ള ജീവിതം, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കീഴ്പ്പെട്ടുള്ളതായ ജീവിതം. ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു, തങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ടൊരാൾ ആദർശത്തിൽ നിഷ്ഠയുള്ളവനായി മുൽത്തസിമായി മുസ്തഖീമായി ജീവിക്കുക, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കീഴ്പ്പെട്ടുകൊണ്ടുള്ളതായ ജീവിതം.